സുരേഷ് ഗോപി പാർലമെൻറ്റിൽ MP ആയി അദ്ദേഹം വന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചിട്ട് മലയാളത്തിലാണ്.
ഉം. ഉം. ഉം.
സുരേഷ് ഗോപി എപ്പോഴും ഇങ്ങനെ നമ്മളെ വേറിട്ട സംഭവങ്ങൾ കാണിച്ചിട്ട് നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇന്നും അങ്ങനെയാണ്.
ഉം.
അദ്ദേഹം മലയാളത്തെ മറന്നിട്ടില്ല. കേന്ദ്രമന്ത്രിയാണ്, മലയാളത്തെ മറക്കാത്ത മന്ത്രിയായി ഇന്ന് പാർലമെൻറ്റിൽ മലയാളത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. അതുമാത്രമല്ല, കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തൃശ്ശൂർ മണ്ഡലത്തിലെ ഗുരുവായൂരപ്പൻ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്.
ഉം.
എന്താണ് സാറിന് തോന്നുന്നത്?
എനിക്ക് ഇന്നസെൻറ്റ് മലയാളത്തിൽ എഴുതുന്നു അല്ലേ? ഇന്നസെൻറ്റ് മലയാളത്തിൽ ചെയ്തിട്ടുണ്ട്.
അത് മലയാളത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്.
അല്ല, സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് എന്താണ് ഈ പറയുന്നതിൻ്റെ മാതിരി ജസ്റ്റ് പ്രൊമോ മാത്രമാണ്. സിനിമ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ.
ഉം.
ഇതൊക്കെ ജസ്റ്റ് ടീസർ മാത്രമാണ്.
ഉം.
ഞാൻ സുരേഷ് ഗോപിനെ ആദ്യം സപ്പോർട്ട് ചെയ്ത കാലം തൊട്ടേ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്.
ഉം.
എനിക്ക് ആദ്യം സുരേഷ് ഗോപിനെ നടൻ എന്ന രീതി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
കാരണം ഞാനൊക്കെ ഒരു പക്ഷേ എനിക്കൊക്കെ ആ ചോരത്തിളപ്പിൻ്റെ സമയത്ത് ഒരു തീവ്ര രാഷ്ട്രീയക്കാരനായി മാറാതെ, തീവ്ര കമ്മ്യൂണിസ്റ്റായി മാറാതെ ലിബറൽ പക്ഷത്തെ സിവിൽ സർവീസ് നോക്കാനും ഇന്നത്തെ രീതിയിൽ ഒരു പൊസിഷനിലെത്താനും ഒക്കെ ഒരു പരിധിവരെ ഇൻസ്പിറേഷൻ ആയത് സുരേഷ് ഗോപിയുടെ ക്യാരക്ടേഴ്സാണ്.
ഉം. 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 ഉം.
ആ ഭരത്ചന്ദ്രനൊക്കെ വന്ന് ശരി, ഞാനിപ്പോൾ എനിക്ക് IPS കിട്ടി ഞാൻ ഭരത്ചന്ദ്രനെ പോലെ ഓഫീസറായി പോയായിരുന്നു.
ഉം. ഉം.
ഞാൻ വെടിവെച്ചില്ലായിരുന്നു ഉറപ്പായിട്ടും. ഈ പറയുന്നതിൻ്റെ മാതിരി മോഹൻ തോമസിനെ പോലുള്ള ക്യാരക്ടേഴ്സിനെ കിട്ടി കഴിഞ്ഞാൽ ഞാൻ വെടിവെച്ചില്ലായിരുന്നു.
ഉം. ഉം.
അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ എന്ന് വെച്ചാൽ സുരേഷ് ഗോപിയാണ്.
അത് ശരി. ആ.
സുരേഷ് ഗോപിയുടെ ഈ ക്യാരക്ടേഴ്സാണ്. കാരണം നമുക്ക് ഇത്രയും അഴിമതി അന്നൊക്കെ അറിയില്ലേ, എന്തൊക്കെ അഴിമതിയാണ്, മൊത്തം അഴിമതി നാല് സൈഡിലും.
ഉം. ഉം. ഉം.
ഈ ഇപ്പം സൂര്യനെല്ലി പീഡനം പോലെ പീഡന കേസുകളൊക്കെ വന്ന സമയമാണ്.
ഉം.
നമ്മളിതൊക്കെ വായിച്ചിട്ട് നമ്മൾ പ്രതികരിക്കണമെന്ന് തോന്നുന്ന നമ്മളെ ആ രീതിയിലുള്ള എനർജി നമ്മളെ ഭയങ്കരമായി വീർപ്പ് മുട്ടിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ സുരേഷ് ഗോപിയുടെ സിനിമ കാണുക. അപ്പം മോഹൻ തോമസിനെ കത്തിക്കുന്ന കാണാം.
ഉം.
അപ്പം നമുക്ക് സന്തോഷമായി. സന്തോഷമായപ്പോൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത് അവിടെ ചെയ്തല്ലോ. അവിടെ ഒരു കഥാർസിസ് എന്നൊക്കെ പറയും, നിങ്ങൾക്കറിയാലോ കവിതയിൽ ഒരു നമ്മുടെ വികാരങ്ങൾ അവിടെ ശമിപ്പിക്കപ്പെടുകയാണ്.
ആ ആ. ഉം.
അപ്പം നമ്മൾ പിന്നെ അടുത്ത് എങ്ങനെ ഭരത്ചന്ദ്രനാവുമെന്നാണ് ആലോചിക്കുക, മനസ്സിലായി?
ഉം. ഉം. ഉം.
ഭരത്ചന്ദ്രനായാലും അടുത്ത പൊസിഷനിൽ വരും.
ഉം.
അപ്പോൾ ആ രീതിയിൽ സുരേഷ് ഗോപി ആ രീതിയിലുള്ള ക്യാരക്ടേഴ്സ് മാത്രമല്ല, മൂപ്പരുടെ ലൈഫും ആ രീതിയിൽ തന്നെ. പിന്നെ ഞാൻ മൂപ്പരെ എതിർക്കാൻ കാരണം മൂപ്പര് മോഡിയുടെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ആദ്യമേ.
ഉം. ഉം.
കാരണം ഞാൻ ഭയങ്കര മോഡി വിരുദ്ധനായിരുന്നു ഗുജറാത്ത് കലാപ സമയത്ത്. അതായത് പ്രധാനമന്ത്രി ആയതിനു ശേഷം അദ്ദേഹത്തിന് 5 വർഷത്തെ പെർഫോമൻസ് വിലയിരുത്തിയതിനു ശേഷമാണ് ഞാൻ വിരുദ്ധത മാറ്റി അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളെ ഫാക്ച്വലായിട്ട് സപ്പോർട്ട് ചെയ്യുക.
ഉം.
അപ്പോൾ നെഗറ്റീവാണ്. ഞാനിപ്പം മുസ്ലിംസിനെ പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ ആൻറ്റി മുസ്ലിം റെട്ടോറിക്കിനൊക്കെ ഞാൻ ശക്തമായി എതിർത്തിട്ടുണ്ട്.
ഉം.
അപ്പം അത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ഉം.
പിന്നെ മോഡിനെ സത്യം പറയാൻ പാടില്ല നിങ്ങൾ പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കുക. മോഡിനെ പറ്റിയാണ്, പിണറായി വിജയനെ പറ്റിയാണ് നമ്മൾ പറയും.
ഉം.
അപ്പം സുരേഷ് ഗോപി അത് തുടക്കം മാത്രമാണ്. ഇപ്പോൾ ഇത് മാത്രമല്ല, നിങ്ങൾ നോക്കൂ ഓരോ ഘട്ടത്തിലും അദ്ദേഹം എടുത്തിട്ടുള്ള കാര്യങ്ങൾ. അദ്ദേഹം ഒരുപാട് ആളുകൾ രാജ്യസഭ MP ആയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഈ പറയുന്ന പോലെ ഈ നോമിനേറ്റ് ചെയ്യപ്പെടും രാജ്യസഭയിൽ.
ഉം.
ഇവരൊന്നും ചെയ്യാത്ത രീതിയിലാണ് അദ്ദേഹം ദത്തെടുത്ത ഗ്രാമങ്ങൾ പരിപാലിച്ചത്. ആദിവാസി കോളനി അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ.
ഉം.
അദ്ദേഹം വെറുതെ അവിടെ പോയി അലവലായിത്തരം പറഞ്ഞിട്ടില്ല. പറയേണ്ടത് കൃത്യമായിട്ട് ആദിവാസികളെ പിന്നോക്കക്കാരുടെ കാര്യമാണ് പറഞ്ഞത്.
ഉം.
തൃശ്ശൂർ അദ്ദേഹം നടത്തിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒബ്സർവേഷൻസ്, അതിൻ്റെ പുറത്ത് ശക്തൻ ബസ് സ്റ്റോപ്പ് എല്ലാം നവീകരിക്കുന്നതിന് അദ്ദേഹം നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ. ഒരു രാഷ്ട്രീയക്കാരൻ കമ്മിറ്റഡ് ആയിട്ടുള്ള, വീട്ടിലേക്കൊന്നും കൊണ്ടുപോകാന്നുള്ളതല്ല, മറിച്ച് സമൂഹത്തിന് എന്ത് മാറ്റങ്ങൾ വരുത്താം, പുതിയ കാലഘട്ടത്തിൻ്റെ വിളി എന്താണ് അത് കേട്ട് അതിനനുസരിച്ച് ആക്ട് ചെയ്യുന്ന ഒരേ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന് KERALA ത്തിലുള്ളത് സുരേഷ് ഗോപിയാണ്.
ഒരു സിനിമാറ്റിക് സ്റ്റൈലുണ്ടോ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ?
സിനിമാറ്റിക് സ്റ്റൈലല്ല അദ്ദേഹത്തിൻ്റെ ലൈഫ് പണ്ടേ അങ്ങനെ തന്നെ. സുരേഷ് പണ്ടേ അങ്ങനെയാണെന്നാണ് സുരേഷ് ഗോപിനെ അറിയുന്ന ആളുകൾ പറയുക.
ഉം.
മുപ്പരുടെ ജീവിതത്തിൽ നിങ്ങൾ കൊല്ലംകാരനല്ല, ആ മുപ്പരെ കൂടെ പഠിച്ച ആളുകളൊക്കെ ഉണ്ട് അവിടെ. അവിടെ പണ്ട് സുരേഷ് ഗോപി ഇതായിരുന്നു, നിങ്ങൾ പിന്നെ യൂണിയൻ ചെയർമാനൊക്കെ ആയിരുന്നു തോന്നുന്നു SFIയുടെ.
അതെ അതെ. ഇൻഫൻസ്, അതെ, SFIയുടെ.
അവരോടൊക്കെ ചോദിച്ചാൽ മതി, സുരേഷ് പണ്ടേ എങ്ങനെ തന്നെയായിരുന്നു അവർ പറയും. അത് മൂപ്പര് അച്ഛനും അങ്ങനെ തന്നെയായിരുന്നു.
ഉം.
മൂപ്പരെ അച്ഛനെനിക്ക് പരിചയമില്ല, ഞാൻ കേട്ടിട്ടുള്ളത് അച്ഛൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ സുഹൃത്തുക്കളാണ് സുരേഷ് ഗോപി. അപ്പോൾ അവർ വന്ന് അദ്ദേഹം അങ്ങനെയൊക്കെ തന്നെ ഗോപിയാശനും സുരേഷ് ഗോപിനെ ചവിട്ടിക്കൂട്ടിയിട്ട് IAS പഠിക്കാതെ സിനിമയിലേക്ക് പോയിട്ട് അങ്ങനെ സംഭവമുണ്ട്.
ഉം.
സുരേഷ് ഗോപി തന്നെ പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ എന്നെ ചവിട്ടി കൂട്ടിയിട്ട് ഞാൻ അടുത്ത മുസ്ലിം വീട്ടിൽ അവരാണ് എന്നെ വിളിച്ചുകൊണ്ട് വന്ന് ഭക്ഷണമൊക്കെ തന്നത്, അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കിയത്.
ആ. ഉം.
അപ്പോൾ അതാണ് ഒരു കാര്യം. അപ്പം പുതിയ കാലഘട്ടത്തിൻ്റെ വിളി കേൾക്കുന്ന, പുതിയ കാലഘട്ടത്തിൻ്റെ സ്വഭാവം എന്താണ് തിരിച്ചറിഞ്ഞിട്ടുള്ള, നാടിനെന്താണ് വേണ്ടതെന്ന് അറിയാവുന്ന രാഷ്ട്രീയക്കാരനാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് ഇപ്പോൾ എല്ലാവരും ഒരു ബന്ധുസ്ഥാനം കാവും കൊടിയും വേണമെന്നല്ല ആഗ്രഹിക്കുക. സുരേഷ് ഗോപി എന്നാൽ എനിക്ക് വേണ്ട, 2.5 വർഷത്തേക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ അത് കൊടുത്തിട്ടില്ലെങ്കിൽ ശരിയാവില്ല.
ഉം. ഉം. ഉം.
കാരണം സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും വലിയ വിജയം ഇദ്ദേഹത്തിൻ്റെ തന്നെയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കൊടുത്തില്ല, അത് ചിലപ്പോൾ ചർച്ചയാവും. അതുകൊണ്ട് പിന്നെ അതേ പണി പഠിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം സിനിമയും കൂടി ചെയ്യുന്ന പിന്നെ 2 വകുപ്പുകൾ കൊടുത്തു.
ഉം. ഉം.
നല്ല കൊള്ളാവുന്ന 2 ടോപ്പിലിരിക്കുന്ന ആളുകൾ രണ്ടുപേരും നല്ല മികച്ച ഭരണാധികാരികളാണ്, മിനിസ്റ്റർമാർ. അവരെ തന്നെ അദ്ദേഹത്തിന് കാര്യങ്ങൾ പഠിക്കാം. എന്നിട്ട് ഇവിടെ വന്ന് സുരേഷ് ഗോപി എന്താ ചെയ്തത്? ഇവിടെ വന്ന് കുട്ടികളെ കൂടെ അന്ന് യോഗ ഡേൻ്റെ അന്നാന്ന് തോന്നുന്നു, കുട്ടികൾ മഴ കൊള്ളുന്നതാണ്. കുട്ടികളോട് ചോദിച്ചു, ഒന്നെങ്കിൽ ഞാൻ 2 വരിയിൽ ഇത് നിർത്താം, മഴ പെയ്യല്ലേ, നിങ്ങൾ മഴ കൊള്ളാൻ തയ്യാറാണ്. പിള്ളേർ അന്ന് റെഡിയാണ്. അപ്പം മൂപ്പര് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, അങ്ങനെയാണ് എനിക്കും കുട വേണ്ടത്, കുട തട്ടി ഇവിടെ ആരെങ്കിലും ചെയ്യാറുണ്ട്. സുരേഷ് ഗോപി 19 വയസ്സായില്ലേ, ഇപ്പം എനിക്ക് തന്നെ ഒരു തുള്ളി വെള്ളം തലയിൽ വീണാൽ ജലദോഷം പിടിച്ച് ഞാൻ പണ്ടാറാണ്.
ആ, 60, 63.
ആ സമയത്താണ് മൂപ്പര് ആ മഴയും കൊണ്ട്. അതാണ് മൂപ്പര് ഒരു കമ്മിറ്റ്മെൻറ്റ്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ആക്ഷനൊക്കെ ചെയ്യുന്നതല്ലേ, ഇപ്പോൾ അവസാന പടത്തിൽ ആക്ഷൻ ചെയ്യുന്നതാണ് കേട്ടത്. പക്ഷേ അതിനെ തൃണവൽക്കരിക്കാൻ മൂപ്പര് തയ്യാറാണ്. അതൊരു മെസ്സേജാണ്, ഞാൻ നിങ്ങളെ കൂടെയുണ്ട്.
ഉം. ഉം.
ഇത്തരം മെസ്സേജസാണ് സുരേഷ് ഗോപി എല്ലാ കാലത്തും കൊടുത്തത്. ഈ രാഷ്ട്രീയത്തെ പറ്റിയൊക്കെ അദ്ദേഹം ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ കണ്ണൂരെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ, അങ്ങനെ പല സാമൂഹിക പ്രശ്നങ്ങളും അദ്ദേഹം ഒറ്റയാൻ എന്ന രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്.
ഉം.
പല ലാൽ സാബ് മമ്മൂക്കയൊക്കെ ചാരിറ്റി ചെയ്യാറുണ്ട്. പക്ഷേ സുരേഷ് ഗോപി ചെയ്യുന്ന ചാരിറ്റി കൃത്യമായിട്ട് മുസ്ലിംസ് സമ്പത്തിൻ്റെ എത്ര ശതമാനം ഓരോ വർഷം സക്കാത്ത് കൊടുക്കണമെന്ന് പറയുന്ന പോലെയാണ് സമ്പത്തിൻ്റെ അതിൻ്റെയൊക്കെ എത്രയോ ആയിട്ട് 50% അദ്ദേഹം ചാരിറ്റിക്ക് വേണ്ടി വിനിയോഗിക്കുന്നത്.
ഉം.
പിന്നെ അതുമാത്രമല്ല, മൂപ്പര് ഈ പറഞ്ഞതുപോലെ ചാരിറ്റിക്ക് വേണ്ടി വിനിയോഗിച്ച് അത് ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് അവിടെ തീർക്കുന്നില്ല. പലതും നമ്മൾ അറിഞ്ഞിട്ടില്ല, അദ്ദേഹം പറയാറുമില്ല.
ഉം.
കോവിഡ് സമയത്തൊക്കെ അദ്ദേഹം ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, അദ്ദേഹം ആരോടും അത് പറഞ്ഞിട്ടില്ല. അതിന് അനുകൂലം കിട്ടിയ ആളുകൾ പറഞ്ഞിട്ടോ അല്ല അവരറിയാവുന്ന ആളുകൾ പറഞ്ഞിട്ടൊക്കെയാണ് നമ്മളതൊക്കെ അറിയുന്നത്. അപ്പം അദ്ദേഹം അതിനൊരു ഫോട്ടോ ഷോപ്പിൽ അത് നിർത്തുന്നില്ല, അല്ല മീൻ ഒരു എന്താ ഫോട്ടോ ഇതുണ്ടല്ലോ, ഫോട്ടോ സെഷനിൽ നിർത്തുന്നില്ല, അദ്ദേഹം ഫോളോ അപ്പും ചെയ്യുന്നുണ്ട് ഓരോ കാര്യങ്ങളും.
ഉം.
അപ്പം അങ്ങനെ നമ്മൾ ഈ കാലഘട്ടത്തിൽ വേണ്ട രാഷ്ട്രീയക്കാരെ നമുക്കില്ലായിരുന്നു. നമ്മൾ അങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ച പലരും നമ്മളെ നിരാശപ്പെടുത്തുകയാണ് KERALA ത്തിൽ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഈ കാലഘട്ടം എന്ന് വെച്ചാൽ ഇപ്പോഴുള്ള നമ്മുടെ രാഷ്ട്രീയക്കാർ മഹാഭൂരിപക്ഷം ജീവിക്കുന്നത് 70കളിലും 80കളിലും സെൻസിബിലിറ്റീസ് വെച്ചുകൊണ്ടാണ്. ഈ കാലഘട്ടത്തിൻ്റെ പുതിയ പിള്ളേരുടെ സെൻസിബിലിറ്റി അതിന് രാഷ്ട്രീയക്കാരനും വേണം.
അതെ അതെ അതെ.
അതാണ് സുരേഷ് ഗോപി.
ഉം.
ആ പുതിയ കാലത്തിൻ്റെ സെൻസിബിലിറ്റി എന്താണ് നിങ്ങൾ നോക്കിയാൽ മതി. ഈ പുതിയ വേർഡുകൾ ഇടിവെട്ട്, പൊളിച്ച്, അടുക്കി എന്നൊക്കെ.
ഉം. ഉം. അതെ അതെ.
അപ്പോൾ ആ ഒരു ജനറേഷൻ ഉണ്ട്, അവർ മലയാളത്തെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. ടീഷർട്ടിലൊക്കെ നമ്മളൊക്കെ ആണെങ്കിൽ ഈ I am the hero എന്നൊക്കെ പറഞ്ഞ് ഇംഗ്ലീഷ് ടീഷർട്ട് ധരിക്കുമ്പോൾ പിള്ളേർ വാടാ മോനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള. അപ്പോൾ അതാണ് ഇപ്പം സുരേഷ് ഗോപിൻ്റെ അത്ര ഇംഗ്ലീഷ് അറിയുന്ന, ഹിന്ദി അറിയുന്ന ശശി തരൂരുണ്ടാവും, ഒരു പക്ഷേ പ്രേമേന്ദ്രനുണ്ടാവും. ഇതിൽ കൂടുതൽ ആരും അത്ര പിന്നെ ഫ്ലുവൻ്റ് അല്ല ഇംഗ്ലീഷ്, അത്രയും കമാൻഡ് ഉണ്ട്. ഈ കമാൻഡ് ഇല്ലാത്തവർ ഒരു ഇവിടെ ജയിച്ചു പോയിട്ട് അവിടെ നിന്ന് ഇപ്പം തല്ലിപ്പോൾ ഇംഗ്ലീഷ് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് സത്യപ്രതിജ്ഞയുടെ സമയത്തൊക്കെ. ഇതല്ലാതെ സുരേഷ് ഗോപി മലയാളത്തിൽ പറയുമ്പോൾ അത് ആ തലമുറയ്ക്കും മലയാള ഭാഷയ്ക്കും കൊടുക്കുന്ന ധൈര്യമാണ്.
അതെ, അത്രയും അതെ.
ഇതിപ്പം ഈ ഇംഗ്ലീഷ് അറിയാത്ത ഒരാളാണെങ്കിൽ പറഞ്ഞാൽ നമുക്ക് അതിൽ ഒരു ഇൻഫ്ലുവൻസ് ഇല്ല. മഹാത്മാഗാന്ധി പറയുന്നുണ്ട്, അഹിംസ ദുർബലൻ്റെ ആയുധമല്ല. ഇപ്പം ആർണോൾഡ് ഷ്വാസ്നെഗറിനോട് നിങ്ങൾ പോയി മുട്ടിയിട്ട് നിന്നോട് ഞാൻ ക്ഷമിച്ചു എന്ന് ആർണോൾഡ് ഷ്വാസ്നെഗറിനോട് നിങ്ങൾ പറയുന്നത് അഹിംസയല്ല. ഗാന്ധി പറയുന്നത് നിങ്ങൾ അങ്ങോട്ട് പോയി തട്ടിയിട്ട് ആർണോൾഡ് ഷ്വാസ്നെഗർ പറയണം മോനെ പോട്ടെ സാരല്ല എന്ന് മോഹൻലാൽ പറയുന്ന പോലെ ആർണോൾഡ് ഷ്വാസ്നെഗർ പറയുമ്പോൾ അതാണ് അഹിംസ, ശക്തൻ്റെ ആയുധമാണ് അഹിംസ എന്നാണ് മഹാത്മാഗാന്ധി പറയുന്നത്. അതുപോലെ നന്നായിട്ട് ഇംഗ്ലീഷ് അറിയാവുന്ന സുരേഷ് ഗോപി മലയാളത്തിൽ പറയുന്നത് ഒരു മെസ്സേജാണ്.
അതെ, അത് സമൂഹത്തിന് കൊടുക്കുന്നൊരു മെസ്സേജാണ്.
അതെ അതെ. പിന്നെ മൂപ്പരെന്തോ എന്താ വിഴിഞ്ഞത്തുനിന്ന് പിന്നെ എന്താ അണ്ടർഗ്രൗണ്ട് പാത അങ്ങനെ എന്തോ ഒരു പ്രൊജക്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് പറയുന്നത് കേട്ടു അങ്ങനെ. അപ്പം അത് അദ്ദേഹം ഇമാജിനേറ്റീവ്, അതെനിക്ക് ആദ്യം അറിയാം. പല കാര്യങ്ങളും അദ്ദേഹം സംസാരിക്കുന്നത് അടുത്ത വരാൻ പോകുന്ന 50 വർഷത്തെ മുൻകൂട്ടി കണ്ടിട്ടാണ്. അങ്ങനെ വികസനം നമുക്ക് വേണ്ടത്. കാരണം നമ്മുടെ നഗരങ്ങളെല്ലാം 50 വർഷം പിന്നിലാണ്. അതാണ് ഈ ഗതാഗത കുഴുക്ക്, അതാണ് ഈ വെള്ളക്കെട്ട്.
പിന്നിലാണ്. അതെ അതെ. വെള്ളക്കെട്ട്.
അപ്പോൾ ഇതൊക്കെ പരിഹരിക്കണ 50 വർഷം മുൻകൂട്ടി കണ്ടുള്ള ഒരു വികസനം വേണം. ഇതുണ്ടായിരുന്ന ആളുടെ അച്യുതമേനോനായിരുന്നു. അച്യുതമേനോൻ ഒരു പരിധി കൂടുതൽ ചെയ്യാൻ പറ്റില്ല, ഇവരെ അന്ന് മൊത്തം സമരമായിരുന്നല്ലോ. പിന്നെ കെ കരുണാകരൻ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഒരു പരിധി കൂടുതൽ ചെയ്യാൻ പറ്റിയില്ല.
അതെ അതെ.
അപ്പോൾ പിണറായി വിജയൻ ചെയ്യണമുണ്ട്, പൈസ ഇല്ല.
പൈസയില്ല.
മനസ്സിലായില്ലേ? മാത്രമല്ല പിന്നെ ഈ പറയുന്ന പോലെ ഒരു വലിയൊരു കമാൻഡിങ് പവർ ഇതിനാവശ്യമാണ്. അപ്പോൾ വലിയ കമാൻഡിങ് പവർ എന്ന് വെച്ചാൽ അത് നമ്മളെ ഈ സംസ്ഥാനത്തിൻ്റെ ഒരു അതിർത്തിന് മാത്രം ഒതുങ്ങിക്കരുത്. കേന്ദ്രത്തിൽ നല്ല പിടുത്തം വേണം. അപ്പോൾ പിണറായി സർക്കാർ ചെയ്യാൻ വിചാരിച്ചാലും അവിടുത്തെ പിടുത്തമല്ലല്ലോ, അവിടെ അവന്മാരത് എത്ര മാത്രം ഫയലുകൾ നീക്കും നമുക്കറിയില്ല. പക്ഷേ സുരേഷ് ഗോപിയാണ് നീക്കുന്നതെങ്കിൽ നീക്കും, കാരണം മോഡിയാണ് അപ്പോൾ സപ്പോർട്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ സുരേഷ് ഗോപി വരുമ്പോൾ ഇതൊക്കെ തന്നെ പ്രതീക്ഷിച്ചത്.
അതെ അതെ.
നമ്മൾ വിചാരിച്ചത് ഒരു ചാക്കോച്ചിയുടെ മാസ് എൻട്രിയാണ്. അതിൻ്റെ മുമ്പ് തൃശ്ശൂരെ വിജയം എന്ന് വെച്ചാൽ മാധവൻ്റെ വരവാണ്, ഏകലവ്യനാണ്. മാധവന് ശേഷം പിന്നെ വന്നിട്ടുള്ളത് ഏതായിരുന്നു നമ്മുടെ ഹൈവേ പോലുള്ള പടങ്ങൾ. അതാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി കമ്മീഷണർ വരാനുണ്ട്, കമ്മീഷണർക്ക് ശേഷം ചാക്കോച്ചി വരാനുണ്ട്, ഭരത്ചന്ദ്രൻ വരാനുണ്ട്.
ലേലം.
അതൊക്കെ വരുമ്പോഴേ KERALA ഒരു പുതിയ KERALA മായി മാറും. ഈ പുറത്തേക്ക് പഠിക്കാൻ പോകുന്ന പിള്ളേരൊക്കെ ഇവിടെ തന്നെ സെറ്റിൽ ചെയ്യുന്ന അവസ്ഥ വരും.
മലയാളത്തെ ഇഷ്ടപ്പെടണം എന്നുള്ള ഒരു സന്ദേശമാണ് അദ്ദേഹം കൊടുക്കുന്നത്.
അല്ല, അദ്ദേഹത്തിന് മലയാളത്തെ സംസ്കാരത്തെ അദ്ദേഹം മുണ്ടല്ലേ എടുക്കുള്ളൂ.
അതെ അതെ,
അന്ന് സത്യപ്രതിജ്ഞയ്ക്ക് നിങ്ങൾ മുണ്ടെടുത്തു. അത് മാത്രമല്ല സ്ത്രീകളോട് ബഹുമാനിക്കുന്ന നമ്മൾ സ്ത്രീകളെ ആളുകൾ പറയും സുരേഷ് ഗോപി പിന്നെ മറ്റേ പിന്നെ സ്ത്രീകളെ പോയി കെട്ടിപ്പിടിക്കുക, അത് അദ്ദേഹത്തിൻ്റെ വേറെ ഒന്നും കൊണ്ടല്ല, അതൊരു സ്നേഹപ്രകടനമാണ്.
അത്രയേ ഉള്ളൂ.
നിങ്ങളേത് അർത്ഥത്തിൽ എടുക്കുന്നത് വേറെ കാര്യം.
അതിനെ നമ്മൾ ആ കാണുമ്പോഴാണ്.
അന്ന് നിങ്ങൾ നോക്കിയാൽ മതി, എല്ലാവരും ഇങ്ങനെ തൊഴുതങ്ങ് പോയത്. അവർ രാഷ്ട്രപതി അദ്ദേഹം തൊഴുത് സാഷ്ടാംഗം പ്രണമിച്ചാണ്. അത് സ്ത്രീത്വത്തോട് കൊടുക്കുന്ന ഒരു റെസ്പെക്ട്, സ്വന്തം അമ്മയ്ക്ക് കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കി ഒരു പരിധി കൂടുതലൊന്നും അദ്ദേഹം ആരോടും വിധേയത്വം കാണിക്കില്ല. സുരേഷ് ഗോപി സുരേഷ് ഗോപി ആയിട്ട് തന്നെ നിൽക്കും. അത് മോഡിക്ക് ഇഷ്ടമാണ്. അങ്ങനെയുള്ള ആളുകളെ മോഡിക്ക് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് മോഡി ഈ പറയുന്നതിൻ്റെ മാതിരി സുരേഷ് ഗോപി എന്നെ റിലീവ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് മൂപ്പര് കാര്യമാക്കിയില്ലല്ലോ. അത് സുരേഷ് ഗോപിക്ക് മാത്രം, എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപിക്ക് മാത്രമാണ് മോഡി അങ്ങനെ ഒരു ഇളവ് കൊടുത്തിട്ടുള്ളത്, വേറെ ഒരാൾക്കും ഇല്ല.
അതെ.
അന്ന് സുരേഷ് ഗോപിന് വല്ല വാത്സല്യം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അത് KERALA ത്തിന് ഗുണം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. പറയുന്ന കാര്യങ്ങളെ, ചെയ്യുന്ന കാര്യങ്ങളെ സുരേഷ് ഗോപി പറയുള്ളൂ, പറയുന്ന കാര്യങ്ങൾ ചെയ്തിരിക്കും. സോഫ അങ്ങനെ തന്നെ. തൃശ്ശൂർ എടുക്കുക എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളൊക്കെ എന്ത് വിചാരിച്ചു? അന്ന് താല്പര്യമില്ലാതെ വന്ന് മത്സരിച്ച 2 തവണ താല്പര്യത്തോടു കൂടി ഇത്തവണ മത്സരിച്ചു, എടുത്തല്ലോ, ഇത്രയേ ഉള്ളൂ.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.